Hello friends, ഇന്നലെ നമ്മുടെ ഫാഫ ഫഹദ് ഫാസിലിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ സ്പെഷ്യലായിക്കൊണ്ട് പുള്ളിക്കാരൻ നായകനാവുന്ന പുതിയ സിനിമയായ ഓടും കുതിര ചാടും കുതിര, എന്നാൽ പിന്നെ ബാക്കിയൂടെ പറഞ്ഞൂടെ, വള്ളം കണ്ടാൽ നിൽക്കും കുതിര, അതെന്തെങ്കിലും ആയിക്കോട്ടെ. സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നല്ലൊരു കോമഡി എന്റർടൈനർ സിനിമ തന്നെയായിരിക്കും. നമ്മുടെ ഞാൻ പ്രകാശൻ ആ ഒരു ജോണറിൽ പെടുന്ന സിനിമ പോലെ തോന്നി. പുള്ളിക്കാരൻ കുറച്ച് നാൾ ഈ ഒരു സീരിയസ് ആയിട്ടുള്ള റോളൊക്കെ തന്നെയായിരുന്നു. ഒട്ടും തന്നെ ഒരു കോമഡി ആയിട്ടില്ലാത്ത ആവേശം അല്ലാതെ ഒരു സീരിയസ് ആയിട്ടുള്ള റോളൊക്കെ തന്നെ ആയിരുന്നു. ഇപ്പോഴാണ് പുള്ളിക്കാരൻ ശരിക്കും ഒരു കോമഡി എന്റർടൈനർ ട്രാക്കിലേക്ക് കയറിയിട്ടുള്ളത്. സിനിമ ഈ ഓണം റിലീസിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്. സിനിമയിലെ നായികയായിട്ട് വരുന്നത് കല്യാണി പ്രിയദർശനാണ്. പുള്ളിക്കാരി ചിലപ്പോൾ ഫാഫാനോട് പിടിച്ച് നിൽക്കി ഇച്ചിരി പടാപ്പാട് പെടുമെന്ന് തോന്നുന്നു. അതായത് കോമഡി ജോണറിൽ പുള്ളിക്കാരൻ അടിച്ച് തൂഫാനാക്കി തരും. ഫാഫ ചില സിറ്റുവേഷൻസൊക്കെ കൈ നട്ടൊക്കെ ഇട്ട് അഭിനയിക്കുന്ന ആളും കൂടിയാണ്. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ ആ ഡയലോഗും പറഞ്ഞു കൊടുത്ത ശേഷം ആ ചെറിയ ഗ്യാപ്പ് പോലെ വരുവാണെങ്കിൽ അത് ഫില്ലപ്പ് ചെയ്യാൻ പുള്ളിക്കാരൻ കൈ നട്ട ഇട്ട് ഇളക്കുന്നൊരു പരിപാടി ചെയ്യാറുണ്ട്. അത് ചില സംവിധായകർ അങ്ങനെ പറയുന്നുണ്ട്. സിനിമയുടെ സ്റ്റോറി പ്രഡിക്റ്റബിളാണ്. കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അപ്പോൾ അങ്ങനെ കണ്ടുമുട്ടുന്ന നായിക, അപ്പോൾ ആ കല്യാണത്തിൻ്റെ ഇടയിൽ നടക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയിലെ സ്റ്റോറി എന്ന് തോന്നുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ കല്യാണം കഴിക്കുമോ ഇല്ലയോ, അങ്ങനത്തെ ഒരു പ്രഡിക്റ്റബിളായിട്ടുള്ള സ്റ്റോറി തന്നെയാണ് ഈ സിനിമയിൽ ഉള്ളത്. എന്തായാലും യു സർട്ടിഫിക്കറ്റ് ആയിരിക്കും, എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി കോമഡി എന്റർടൈനർ സിനിമ തന്നെയായിരിക്കും. ഈ സിനിമ ചിലപ്പോൾ നമ്മുടെ ലാലേട്ടൻ നായകനായി ഹൃദയപൂർവ്വം എന്ന സിനിമയായിട്ട് മത്സരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തരാവോ എന്തോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് അടി കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ എൻ്റെ അപ്ഡേറ്റ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് വ്യൂസും ലൈക്കും എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എൻ്റെ അപ്ഡേറ്റിൽ വല്ല തിരുത്തുകളോ അല്ലെങ്കിൽ എൻ്റെ സൗണ്ടിന് വല്ല പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ അടുത്ത അപ്ഡേറ്റിൽ അതെല്ലാം ശരിയാക്കുന്നതായിരിക്കും.